ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നലെ ഉമ്മ വന്നിരുന്നു കേട്ടോ. അതൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഉമ്മ അനിയത്തി വന്നിരുന്ന്. ഫുഡൊക്കെ ഞാൻ ഓൾറെഡി നേരത്തെ ആക്കി വെക്കുന്നത് കൊണ്ട് നമുക്ക് കണക്കാക്കിയിട്ടേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് അവർ വന്നപ്പോൾ ഞാൻ മുട്ടൊക്കെ പൊരിച്ച് ഉള്ളത് നമ്മളെല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ എന്തെന്നായാലും ഉമ്മ വന്നത് പ്രമാണിച്ച് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോകാം എന്നുള്ളത്. അങ്ങനെ അവൾക്കുള്ള ആ, മന്തിയൊക്കെ വാങ്ങി, ഞാൻ പിരി പിരി ആ, മന്തിയാട്ടോ വാങ്ങിയത് അൽഫാമിൻ്റെ. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ വയറ് കാണാൻ പോവാണ്. അതായത് ഒരു കോളായിട്ട് പോവാണ്. ദാ ഹുദാപ്പി ഉണ്ട് കേട്ടോ. അവളെ വീട് ആ, മാത്തോട്ടാണ്. ആ, അപ്പം ആ, വട്ടക്കിണർ. അവളെ കൂട്ടി നമ്മൾ നടുവട്ടത്തേക്ക് പോവാണ്, മുർഷീൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ ദാ അവളെയും കണ്ട് അവിടുന്ന് ബ്രോസ്റ്റഡും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ അവിടുന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് നമ്മൾ അവിടുന്ന് പോവാണ് കേട്ടോ. അവൾ പെട്ടെന്ന് തന്നെ പ്രസവിക്കാനായിട്ടുണ്ട് കേട്ടോ. തേർട്ടി സിക്സ് വീക്ക് ആവാനായി. അങ്ങനെ പോകുന്ന വഴിക്ക് കൂന്തളും വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഉമ്മനി അനിയത്തിനൊക്കെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവർ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. എനിക്ക് എന്താണെന്നറിയില്ല, മഴക്കായപ്പം ആ ഒരു വൈബിലൊരു തട്ടുദോശ കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അരയിടത്ത് പാല ജംഗ്ഷൻ വരുന്നതിന് തൊട്ട് മുന്നായിട്ടൊരു തട്ടുകട ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് അവിടുത്തെ ദോശയും ചട്നിയും സാമ്പാറും ആ തക്കാളി ചട്നിയും പിന്നെന്താ പറയുക അവിടുത്തെ കോഴി പൊരിച്ചതൊക്കെ സൂപ്പറാണ് കേട്ടോ. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ കോഴി പൊരിച്ചത്. ദോശയും നന്നായിട്ട് കഴിക്കും കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ മഴയൊക്കെ കണ്ട് നല്ല ആസ്വദിച്ച് വീട്ടിലേക്ക് പോവാണേന്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നലത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ ഈ കാണിച്ചതൊക്കെ. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.